Jaras വൃന്ദാവൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളിയൊരു കപ്പ ബിരിയാണിയാണ്. കോട്ടയം സ്റ്റൈൽ കപ്പ ബിരിയാണിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കോട്ടയത്തും എറണാകുളത്തും ഒക്കെ തട്ടുകടകളിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു ഐറ്റമാണിത്. കോട്ടയം ഭാഗങ്ങളിലൊക്കെ ഇത് പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. എല്ലും കപ്പയും ഇട്ട് ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ബീഫ് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. കോട്ടയം സ്റ്റൈൽ കപ്പ ബിരിയാണിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് 2 കിലോ കപ്പ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊളിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ കപ്പയെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. ഇനി നമുക്കിതൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വേണം കൊത്തി അരിഞ്ഞെടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ കപ്പയുടെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. 2-3 പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകി നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. കപ്പ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായ വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കപ്പയൊന്ന് വേവിച്ചെടുക്കാം.
ഇനി നമുക്ക് കപ്പയിൽ ചേർക്കാനുള്ള ബീഫ് ശരിയാക്കിയെടുക്കാം. ഇവിടെ ഞാൻ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. 2 കിലോ കപ്പയ്ക്ക് 1 കിലോ ബീഫാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിനു വേണ്ടി 2 സവാള എടുത്തിട്ടുണ്ട്, 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെയൊന്ന് അരിഞ്ഞെടുക്കണം. സവാളയും പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കപ്പയുടെ ഏകദേശം വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. കപ്പയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റിന് ശേഷം കപ്പ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം കളഞ്ഞ് ഊറ്റിയെടുക്കാം. ഇനി നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. ഞാൻ ഇവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു കുക്കറിലേക്കാണ് കറി തയ്യാറാക്കുന്നത്. കുക്കറൊന്ന് ചൂടായതിന് ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് മസാലക്കൂട്ടിട്ട് കൊടുക്കാം. ഗ്രാമ്പു, പട്ട, പെരിഞ്ജീരകം, ലീഫ് തുടങ്ങിയ മസാലക്കൂട്ടെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒന്ന് ചെറുതായി പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴന്ന് വന്നതിന് ശേഷം മാത്രം സവാള ഇട്ട് കൊടുക്കാവൂ. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴന്ന് വരുന്നവരെ ഇളക്കി കൊടുക്കാം.
നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള വഴന്ന് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി വഴറ്റിയെടുക്കണം. നമ്മുടെ സവാള ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ഒരു സ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം മാത്രം ബീഫ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫ് ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കണം. കഷ്ണങ്ങളിലൊക്കെ അരപ്പ് പറ്റുന്ന രീതിയിൽ നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഈ സമയത്ത് നമുക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിനാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കറിക്ക് എത്രയാണോ ആവശ്യം അതിനുള്ള രീതിയിൽ ഉപ്പിട്ട് കൊടുക്കണം. കഷ്ണങ്ങളിലൊക്കെ നല്ലതായിട്ട് അരപ്പ് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കാം. കുറച്ച് സമയത്തിന് ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് ഇതിൻ്റെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട.
ഇത് വേവുന്ന സമയത്ത് വെള്ളം ഇറങ്ങുന്നതായിരിക്കും. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഒരു മുറി തേങ്ങ ചിരണ്ടിയതാണ്, അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങ ഇവിടെ ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനിയൊരു ഉരുളി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതൊന്ന് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇതൊന്ന് ബ്രൗൺ കളറായി വരുന്നത് വരേക്കും നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങാക്കൊത്ത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. പെരിഞ്ചീരകം ആദ്യം ചേർത്ത് കൊടുക്കാം. പിന്നെ കറുകപ്പട്ട ചേർത്ത് കൊടുക്കാം. ഒരു സ്റ്റാർ ചേർത്ത് കൊടുക്കാം. രണ്ട് ലീഫ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കറി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന കപ്പ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് തേങ്ങ വറുത്ത് വെച്ചേക്കുന്നത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഇറച്ചി മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കപ്പ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് കോട്ടയം സ്റ്റൈൽ കപ്പ ബിരിയാണിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.